ആ, നമുക്കൊപ്പം പി ആർ സുനിൽ കൂടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. ആ, P R Sunil, good evening P R Sunil. ഇപ്പോൾ Rahul Gandhi യുടെ വാർത്താ സമ്മേളനം ആദ്യം മുതൽ അവസാനം വരെ ആദ്യ നിരയിലിരുന്ന് കവർ ചെയ്തത് പി ആർ സുനിലാണ്. അ- നിർഭാഗ്യമെന്ന് പറയട്ടെ, ദേശീയ മാധ്യമങ്ങളിലെ പ്രതിനിധികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും തത്സമയം ആ ദേശീയ മാധ്യമങ്ങളൊന്നും തന്നെ ഇത് കവർ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ്. നമ്മളെ ഡെസ്കിലിരുന്ന് നമ്മൾ നോക്കുമ്പോൾ പല ദേശീയ മാധ്യമങ്ങളും അത് ലൈവ് ആ സമയത്ത് കൊടുക്കുന്നുണ്ടായിരുന്നില്ല. നമ്മളാണത് ലൈവായിട്ട് കൊടുത്തത്, മീൻസ് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ. Rahul Gandhi ക്ക് ക്രിസ്റ്റൽ ക്ലിയറായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സാധിച്ചോ പി ആർ സുനിൽ?
സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം Rahul Gandhi ഇന്ന് പുറത്തുവിട്ട തെളിവുകളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ലഭിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ അത് വിശദമായി പരിശോധിച്ചുള്ള വിവരങ്ങളാണ് Rahul Gandhi പുറത്തുവിട്ടത്. അതായത് പുറത്തുനിന്ന് ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ് കൊണ്ട് വെച്ചിട്ടല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് കിട്ടിയ വോട്ടർ പട്ടിക തന്നെ പരിശോധിച്ചുകൊണ്ടാണ് Rahul Gandhi ഈ വിവരങ്ങളൊക്കെ തന്നെ പുറത്തുവിടുന്നത്. ആ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധമുണ്ടെങ്കിൽ അത് മനസ്സിലാവുന്ന തരത്തിൽ ഉള്ള കൃത്യമായ വിവരങ്ങൾ Rahul Gandhi ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി അവതരിപ്പിച്ചിട്ടുണ്ട്. Rahul Gandhi ഇന്ന് ഒരു ഉന്തുവണ്ടിയുടെ സഹായത്തോടെയാണ് ഈ ഡോക്യുമെന്റുകളൊക്കെ വലിച്ച് ഇങ്ങനെ സ്റ്റേജിലേക്ക് വരുന്നത് കണ്ടത്. മാത്രമല്ല, ഇതെല്ലാം വലിയ അടുക്കുകളായിട്ടുള്ള രേഖകളാണ്. അപ്പോൾ എല്ലാ എത്രത്തോളം വോട്ട് അവിടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ രേഖകൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു Rahul Gandhi യുടെ ഈ വാർത്താ സമ്മേളനം നടന്നത്. മാത്രമല്ല, രണ്ട് മാധ്യമ പ്രവർത്തകരെ അദ്ദേഹം സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹം അവരോട് വായിക്കാൻ പറഞ്ഞു, ഓരോ പേരുകളും വായിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ പേരുകൾ ഇങ്ങനെ വോട്ടർ പട്ടികയിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് മാധ്യമ പ്രവർത്തകർ കൗതുകത്തോടെ വായിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ Rahul Gandhi വളരെ കൃത്യമായി വിവരങ്ങൾ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവിടുക തന്നെയാണ് ചെയ്തത്. ഇതിൽ ഓരോ കാര്യങ്ങൾ പരിശോധിച്ചാലും ഏറ്റവും പ്രധാനപ്പെട്ടത് റാൻഡമായിട്ടാണ് പരിശോധിച്ചത്. അതിൽ ബഹദൂർ ഷാ, അതുപോലെ തന്നെ ഹോദൽ, റായി ഇങ്ങനെയുള്ള കുറേ മണ്ഡലങ്ങളാണ്. അതിൽ ബഹദൂർ ഷാ മണ്ഡലത്തിൽ ബി ജെ പി ജയിച്ച മണ്ഡലമാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം വോട്ടാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് റാവു നർബീർ സിംഗിന് അവിടെ ലഭിച്ചത്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വർദ്ധൻ യാദവിന് എൺപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടാണ് ലഭിച്ചത്. ഇവിടെ ഈ മണ്ഡലത്തിലെ ബഹദൂർ ഷാ ബഹദൂർ ഷാപൂർ മണ്ഡലത്തിലെ ഈ വോട്ടിംഗ് വോട്ടർ പട്ടിക കൃത്യമായി Rahul Gandhi കാണിക്കുന്നുണ്ട്. അതിൽ കാണിക്കുന്ന പലയിടത്തും നോക്കിയാൽ ഇരുന്നൂറും മുന്നൂറും വോട്ടുകൾ ഒരാളുടെ പേരിലാണ്, ഒരേ മേൽവിലാസത്തിലാണ്. അതുപോലെ തന്നെ ചില നേതാക്കളുടെ വീടുകളിൽ അറുപതും എഴുപതും പേരുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. നേരത്തെ മഹാദേവപുരയുമായി ബന്ധപ്പെടുത്തി ഇതിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ കൃത്യമായ ആളുകളുടെ പേരുകളാണ്. അതായത് ബി ജെ പി നേതാക്കളുടെ പേരുകൾ, അതുപോലെ തന്നെ യു പിയിൽ നിന്നുള്ള മന്ത്രിയുടെ പേര്, അതുപോലെ അവിടുത്തെ യു പിയിലെ ബി ജെ പി നേതാവിൻ്റെ പേര്, അങ്ങനെ കൃത്യമായ ആളുകളുടെ ചിത്രവും പേരും ഒക്കെ വളരെ കൃത്യമായി അവരുടെ അച്ഛന്മാരുടെ പേരുകളൊക്കെ തന്നെ കൃത്യമായി നൽകിക്കൊണ്ടുള്ള വിവരങ്ങളാണ്. മാത്രമല്ല, ബ്രസീലിയൻ മോഡൽ ശരിക്കും പറഞ്ഞാൽ Rahul Gandhi ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഞെട്ടിയില്ലേ, നിങ്ങൾ ഞെട്ടിയില്ലേ, ഇത് ഷോക്കിംഗ് അല്ലേ എന്നൊക്കെ Rahul Gandhi ഇങ്ങനെ ഈ വാർത്താ സമ്മേളനത്തിൽ വന്ന എല്ലാ മാധ്യമ പ്രവർത്തകരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞെട്ടാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദ്യം Rahul Gandhi വളരെ നാടകീയമായിട്ടാണ് ഈ ഒരു റഷ്യൻ മോഡൽ, ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം കാണിച്ചിട്ട് ഇതാരാണ്, നിങ്ങൾ ഗസ് ചെയ്യൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആസാമിയാണോ അതോ ബംഗാളിയാണോ അതോ ഹരിയാനയാണോ ഹരിയാനയാണോ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ നാടകീയമായിട്ടാണ് അത് അവതരിപ്പിച്ചത്. ഏതായാലും ഈ ബ്രസീലിയൻ മോഡൽ ഇതിനകത്ത് കയറി എന്നത് തീർച്ചയായും ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. അതും ഇരുപത്തിരണ്ടിടത്താണ്, പത്ത് ബൂത്തുകളിലായി ഇരുപത്തിരണ്ടിടത്ത് ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വെച്ചുകൊണ്ട് വോട്ട് അനുവദിച്ചിരിക്കുക. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എവിടെയായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇത് ഇന്ത്യ രാജ്യത്തെ ഒരു വളരെ സുതാര്യമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള വോട്ടർ പട്ടികയിലാണ് ഇതുപോലെ ക്രമക്കേട് നടക്കുന്നത്. അത് തെളിവ് സഹിതം Rahul Gandhi പുറത്തു കാട്ടുകയാണ്. അത് ഓരോ മണ്ഡലങ്ങളിൽ പരിശോധിച്ചാൽ പോലും, അതുപോലെ തന്നെ സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ എട്ട് മണ്ഡലങ്ങൾ, അതായത് എട്ട് സീറ്റുകൾ കൂടി കിട്ടിയാൽ ഹരിയാനയിൽ കോൺഗ്രസിന് കേവല ഭൂരിപക്ഷം തേക്കാമായിരുന്നു. ആ എട്ട് സീറ്റുകൾ നോക്കിയാൽ മുപ്പത്തിരണ്ട് മുതൽ നാലായിരത്തി അറുന്നൂറ് വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ആ സീറ്റുകൾ കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നത്. മൂന്നര ലക്ഷം വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ആ വോട്ടർമാരിൽ ചിലരെ ഇന്ന് Rahul Gandhi അവരുടെ അവർ അവർ അവരുടെ നേരിട്ടുള്ള പ്രതികരണങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കുവച്ചിരുന്നു, അവരുടെ വോട്ടുകൾ കട്ട് ചെയ്ത്. അപ്പോൾ ഈ മൂന്നര ലക്ഷം വോട്ടുകളിൽ ഭൂരിഭാഗം വോട്ടുകളും കോൺഗ്രസിന്റെ വോട്ടുകളാണ് എന്നുകൂടി കോൺഗ്രസ് അവകാശം. കഴിഞ്ഞ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വോട്ടിലുണ്ടായിട്ടുള്ള ഗ്രോത്ത് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനത്തിലധികം ഗ്രോത്താണ്. അതേസമയം അതിന്റെ നേരെ പകുതിയിൽ താഴെയാണ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വോട്ടിലുണ്ടായിട്ടുള്ള വളർച്ച എന്നത്, വോട്ട് ശതമാനത്തിന്റെ വളർച്ച എന്നത്. അത് തന്നെ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഹരിയാനയിൽ ഉണ്ടായി ഉണ്ടായിരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ഈ ഹരിയാനയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാനയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഞാൻ നേരിട്ട് പോയി അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹരിയാനയിലെ ഏതാണ്ട് എല്ലാ മേഖലയിലൂടെയും ഞാൻ യാത്ര ചെയ്തതാണ്. അന്ന് എനിക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടതാണ് ഹരിയാന ബി ജെ പിക്കെതിരെ തിരിയുന്നു എന്നതാണ്. ഒൻപത് സീറ്റിലാണെന്ന് ഹരിയാനയിൽ ബി ജെ പി കോൺഗ്രസ് മത്സരിച്ചത്. അവിടെ അഞ്ചിടത്ത് കോൺഗ്രസ് വിജയിക്കുകയും ചെയ്തു. അന്ന് ആം ആദ്മി പാർട്ടിയുമായി ധാരണയുണ്ടായിരുന്നു. ഒരു സീറ്റിൽ ആം ആദ്മി പാർട്ടി മത്സരിച്ചു, പക്ഷേ വിജയിച്ചില്ല. ബി ജെ പിക്ക് കിട്ടിയതും അഞ്ച് സീറ്റ് മാത്രമാണ്. അങ്ങനെ കോൺഗ്രസിനും ബി ജെ പിക്കുമായി അഞ്ച് സീറ്റുകൾ വീതമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ കിട്ടിയത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ആ ചിത്രം ആകെ മാറുകയാണ്. ആ ചിത്രം ആകെ മാറുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ പോയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ അതേ പ്രതികരണമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും പല ഗ്രാമങ്ങളിൽ എനിക്ക് കിട്ടിയത്. സംസ്ഥാനത്ത് ശക്തമായ ബി ജെ പി വിരുദ്ധ വികാരം അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിരുന്നു. പക്ഷേ ഈ അതിനുശേഷം നമുക്കറിയാലോ, വോട്ട് വോട്ടെടുപ്പിന് ശേഷം വന്നിട്ടുള്ള എക്സിറ്റ് പോൾ പരിശോധിച്ചാൽ ഏതാണ്ട് എല്ലാ എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് അധികാരം കിട്ടും എന്നാണ് പ്രവചിച്ചത്. പക്ഷേ ഫലം അങ്ങനെയായിരുന്നില്ല. ബി ജെ പിക്ക് വിജയമായിരുന്നു. ബി ജെ പി നാൽപ്പത്തി എട്ട് സീറ്റുകളുമായി ഹരിയാന പിടിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. ഏതായാലും ഇത് വലിയ സംശയം അന്നു മുതൽ തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. തൊട്ടു പിന്നിലാണ് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലവും B J P N D A സഖ്യത്തിന് അനുകൂലമായി വന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയ സംശയമായിരുന്നു. ഇപ്പോൾ Rahul Gandhi ഇതിൽ നിന്നൊക്കെ തന്നെ ആ, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ, ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് തുറന്നു കാട്ടുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത് ശാസ്ത്രീയമായി ഇത് തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് പറയാനുള്ള നൂറ് ശതമാനം ഉത്തരവാദിത്വമുണ്ട്. കാരണം ഇന്ത്യയിൽ ജനാധിപത്യ സംവിധാനം ശക്തമായി നിലനിൽക്കേണ്ടതിന്റെ അത്യാവശ്യ ആ, ഘടകം അത് അത് നിലനിർത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്വമാണ്. അതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായ നടപടി സ്വീകരിക്കണം. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്വമാണ്, നിയമപരമായ ബാധ്യതയും ഭരണഘടനാപരമായ ബാധ്യതയുമാണ്. ആ, ഒരുപാട് കാലമായി ആ, Rahul Gandhi ഉൾപ്പെടെയുള്ള ആ, കൊ- പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നതാണ് സി സി ടി വി ദൃശ്യങ്ങൾ നൽകൂ എന്നത്, ഈ വോട്ടെടുപ്പിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നൽകൂ എന്നത്. പക്ഷേ നൽകാനാകില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. അതിപ്പോഴും തുടരുകയാണ്. ഇതുപോലെ തന്നെ മറ്റ് പല രേഖകളും ആവശ്യപ്പെടുമ്പോൾ അത് നൽകാൻ പ്രതിപക്ഷത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല. എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മറയ്ക്കാനുള്ളത് എന്നത് തീർച്ചയായും വലിയ ചോദ്യം തന്നെയാണ്. ആ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് തന്നെയുള്ള സാഹചര്യങ്ങൾ ഇനിയും മുന്നോട്ട് പോകും. ഇനി എസ് ഐ ആർ ശക്തമായി നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ കൂടി ഒരുപക്ഷെ ഈ ഹരിയാനയിലെ തട്ടിപ്പ് ആ, അതേപോലെ ബീഹാറിൽ നടപ്പാക്കുന്നുണ്ട് എങ്കിൽ അവിടെയും സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാകാൻ പോകുന്നില്ല എന്നുകൂടി Rahul Gandhi പറയുകയാണ്. അപ്പോൾ ഒരുപക്ഷെ ബീഹാറിൽ ബി ജെ പി ബീഹാർ പിടിച്ചെടുക്കാനുള്ള സാധ്യതയും ഈ ഒരു വോട്ട് തട്ടിപ്പിലൂടെ Rahul Gandhi ചൂണ്ടിക്കാണിക്കുകയാണ്. അത് വളരെ ഗൗരവമായ വിഷയമാണ്, ഗൗരവമായ നിരീക്ഷണമാണ്. അപ്പോൾ വലിയ ആശങ്കയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിലനിൽക്കുന്നത്.
Okay
അത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, സുപ്രീം കോടതിക്കുണ്ട്. അതിനായി നമുക്ക് കാത്തിരിക്കാം.
okay thank.
Meet the editors.